പുൽപ്പള്ളി വീണ്ടും വരൾച്ചയുടെ പിടിയിലേക്കെന്ന് സൂചന നൽകി മേഖലയിലെ ജലാശയങ്ങൾ വറ്റുന്നു. കബനി നദിയും കന്നാരംപുഴയും അടക്കം പാറക്കെട്ടുകൾ നിറഞ്ഞ നിലയിലായിരിക്കുന്നു. മഴക്കാലം എത്താൻ ഇനിയും മാസങ്ങൾ കഴിയാനിരിക്കെ വരൾച്ച പിടിമുറുക്കുന്നത് കാർഷിക മേഖലയെ ദോഷകരമായി ബാധിക്കും.
മാർച്ച് മാസം ആരംഭിച്ചിരിക്കെ കബനി നദിയും കന്നാരംപുഴയും കടമാൻതോടുമെല്ലാം വറ്റിവരളുകയാണ്. അതിർത്തിയിലൂടെ ഒഴുകുന്ന കബനി നദി പാറക്കെട്ടുകൾ നിറഞ്ഞ നിലയിലായി. നിലവിൽ പുൽപ്പള്ളിയും മുള്ളൻകൊല്ലിയുമെല്ലാം വരൾച്ചയിലേക്ക് നീങ്ങുന്നതിൻ്റെ പ്രകടമായ ലക്ഷണങ്ങളാണ് എങ്ങും ദൃശ്യമാകുന്നത്. കാർഷിക വിളകൾ പലയിടത്തും കരിഞ്ഞുണങ്ങാൻ തുടങ്ങി. ജലാശയങ്ങളിൽ വെള്ളം പാടെ കുറഞ്ഞു. കിണറുകളിലും കുളങ്ങളിലുമടക്കം വെള്ളം കിട്ടാനില്ലാത്ത അവസ്ഥ സംജാതമാവുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കബനി നദിയിൽ നാലടിയോളം വെള്ളം താഴ്ന്നു. ഇത്തവണ വേനൽ മഴയും പുൽപ്പള്ളി മേഖലയിൽ കുറവായിരുന്നു. പാറക്കൂട്ടങ്ങൾ നദിയിൽ തെളിയാൻ തുടങ്ങിയതോടെ ജലസേചന പദ്ധതികളുടെ പ്രവർത്തനം നിലയ്ക്കാൻ സാധ്യത ഏറെയാണ്. ഇനിയും ജലനിരപ്പ് താഴ്ന്നാൽ കുടിവെള്ള പദ്ധതികളെയും ഇത് ബാധിക്കും. ശക്തമായ വേനൽ മഴ വൈകാതെ ലഭിച്ചില്ലെങ്കിൽ കാർഷിക മേഖലയിൽ വൻ തിരിച്ചടികൾ ഉണ്ടാകും. പൂർണ്ണമായും വയനാട്ടിൽ നിന്ന് ഉദ്ഭവിക്കുന്ന കബനി നദിയിലെ വെള്ളം നല്ലൊരു പങ്കും ഉപയോഗപ്പെടുത്തുന്നത് കർണാടകയാണ്.
ഈ മാർച്ച് മാസം ആയപ്പോൾ തന്നെ ഏകദേശം പുഴകളും ചെറിയ വെള്ളച്ചാലുകളും അരുവികളും കുളങ്ങളും വറ്റി തുടങ്ങിയിട്ടുണ്ട്. കാർഷിക മേഖലയിലേക്ക് ഉപയോഗിക്കുന്ന വെള്ളമാണ് കബനിപ്പുഴയിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതും ഏകദേശം ഉടൻ തന്നെ അവസാനിക്കുന്ന രീതിയിലേക്കാണ്, അത്രയും വേഗത്തിലാണ് വെള്ളത്തിൻ്റെ ലഭ്യത കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ബീച്ചനഹള്ളി അണക്കെട്ടിൽ വെള്ളം തടഞ്ഞു നിർത്തി കൃഷി ആവശ്യങ്ങൾക്കായി കർണാടക വെള്ളം തുറന്നുവിടുകയാണിപ്പോൾ. കാർഷിക മേഖലയുടെ നിലനിൽപ്പ് ജലക്ഷാമത്താൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം വിഭാവനം ചെയ്ത പല പദ്ധതികളും ഇന്നും കടലാസിൽ തന്നെ ഒതുങ്ങുകയും ചെയ്യുന്നു. ഇവിടെ സൈൻ ഓഫ് ഉണ്ട്, അത് കൊടുക്കുക.